മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധ ക്ഷേത്ര മേൽശാന്തിമാർക്ക് ആദരവൊരുക്കിക്കൊണ്ട് യജ്ഞചടങ്ങുകൾക്ക് സമാരംഭമായി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.
ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്ന നവചണ്ഡിക മഹായജ്ഞത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആദരണീയത്തിന്റെ ഭാഗമായിട്ടാണ് സമീപത്തെ മുപ്പതോളം പൊതുക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരെ ആദരിച്ചത്. ആദരണീയം സമ്മേളനം ഗുരുപദം ആചാര്യൻ ഡോക്ടർ വിജയൻ ഗുരുപദം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നെടുമ്പ്രങ്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സമാജം president K N Visalakshan, secretary Gopi Kandarumadathil, secretary Selvan Panikkassery, general convener Dharmajan Peringambra, മാതൃസമിതി president Sindhu Sangeeth, secretary Bindu Jithesh, Sreedharan Pokkancheri, Unnikuttan Chittethu, P D Viswanathan, Soumya തുടങ്ങിയവർ സംസാരിച്ചു. യജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച ക്ഷേത്രത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. തുടർന്ന് കലാസന്ധ്യയും ഉണ്ടായിരിക്കും. രാവിലെ വിശേഷാൽ പൂജകളും നാരായണീയ പാരായണവും ഉണ്ടായിരിക്കും. മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി നടക്കുന്ന യജ്ഞത്തിന് മൂകാംബിക ക്ഷേത്രം അർച്ചകൻ ഡോക്ടർ മൂർത്തി കാളിദാസ ഭട്ടായിരിക്കും യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഈ മേഖലയിൽ ആദ്യമായി നടക്കുന്ന നവചണ്ഡിക മഹായജ്ഞം നടക്കുക.
ക്വ സൂര്യപ്രഭവോ വംശഃ ക്വ ചാൽപവിഷയാ മതിഃ തിതീക്ഷുർദുസ്തരം ലോഭാദുടുവേനാസ്മി സാഗരം മന്ദകവിയശപ്രാർത്ഥി ഗമിഷ്യാമ്യപഹാസ്യതാം പ്രാംശുലബ്ധി ഫലേ ലോഭാത് ഉദ്ബാഹുരിവ വാമനഃ. നമ്മളിപ്പോൾ സംസ്കൃതം പഠിക്കാറില്ലല്ലോ, കുട്ടികളെ പഠിക്കാൻ അയക്കാറുമില്ല, അവർ നന്നായെങ്കിലോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടാകാമെന്ന് കരുതട്ടെ, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
വ്യത്യസ്തതകൾ കൊണ്ട് എപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് ചീനിക്കൽ ഭഗവതി ക്ഷേത്രം. എന്താണ് അതിൻ്റെ വ്യത്യസ്തത എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ സത്സംഗം തന്നെയാണ്, കൂട്ടായ്മ തന്നെയാണ്. നമുക്കറിയാം, നമ്മളുടെ ഉള്ളിലെ അന്ധതകൾ നീക്കുവാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഏറ്റവും മഹത്തരമാണ്.